ഈ പോപ്പുലർ ഫ്രണ്ടിന് പ്രത്യേക അണികള്, എസ് ഡി പി ഐക്ക് വേറെ പ്രത്യേക അണികൾ എന്നുള്ളതല്ല, രണ്ടു കൂട്ടരും ഒരു തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയാണ് എസ് ഡി പി ഐക്കാർ. പിന്നെ ഇതിനകത്ത് നാം മനസ്സിലാക്കേണ്ടത്, ഇപ്പോ എൻ ഐ എ വന്ന് കുറെ നേതാക്കളെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഏതാണ്ട് ഏറ്റവും കൂടുതൽ നേതാക്കളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അപ്പൊ നമ്മൾ കരുതി ഇതോടുകൂടി ഇവിടുത്തെ തീവ്രവാദ കേരളത്തെ തീവ്രവാദ വിമുക്തമായി, തീവ്രവാദത്തിന്റെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു, നമ്മളിവിടെ സേഫായി എന്നാണ് നമ്മൾ കരുതുന്നത്. തികച്ചും തെറ്റാണത്. കാരണം ഇപ്പോൾ അകത്ത് കിടക്കുന്ന റൌഫ് മുതൽ ഇങ്ങേറ്റം അബൂബക്കർ വരെയുള്ള ആളുകളെന്ന് പറയുന്നത് ഇതിന്റെ നേതാക്കളാണ്, അവരല്ല അപകടകാരികൾ. പിന്നെ അവര് ഇതിന്റെ പരിശീലനം, ഇതിന്റെ റോ മെറ്റീരിയൽ, പണം, പിന്നെ ആശയപ്രചരകരെ ഒപ്പിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ ബുദ്ധി കേന്ദ്രങ്ങളാണ് അവർ, അവരാണ് അകത്ത് കിടക്കുന്നത്. പക്ഷെ ഇവർ ട്രെയിൻ ചെയ്തിട്ടുള്ള എക്സ്ട്രീം ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള ഇവരുടെ അണികളുണ്ട്, യഥാർത്ഥ മതമൗലികവാദികൾ. അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ. ഇവര് പത്തോ ഇരുപതോ അല്ലെങ്കിൽ ഇരുന്നൂറോ പേരെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇരുപതിനായിരവും രണ്ടു ലക്ഷവും പേരുള്ള ഇവർ ട്രെയിൻ ചെയ്തിട്ടുള്ള യഥാർത്ഥ അപകടകാരികളായിട്ടുള്ള തീവ്രവാദികൾ എവിടെ പോയി? അവരിപ്പോ യൂത്ത് ലീഗിലുണ്ട്, യൂത്ത് കോൺഗ്രസിലുണ്ട്, DYFI യിലുണ്ട്, കോൺഗ്രസിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്.